ആധികാരികമായ ദൈവവചനത്തിൻ്റെ ആഴത്തിലുള്ള ഇടപെടലുകൾക്കായിട്ട് മോർണിംഗ് മന്നായിലേക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുക. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 1-ാം വാക്യം നമ്മൾ ഇന്നലെ ചിന്തിച്ചത് പറഞ്ഞു നിർത്തിയത് ഇങ്ങനെ: ഇപ്പോൾ കാണും, ഇപ്പോൾ കാണും. എന്ത് കാണും? ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. ജീസസ്, ഹല്ലേലൂയ. ആ വാക്യത്തിൽ രണ്ടാമത്തെ ഭാഗം, ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും. ശക്തിയുള്ള കൈ കണ്ടിട്ട്. ശക്തിയുള്ള കൈ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ബൈബിളിലുടനീളം നിങ്ങൾ നോക്കിയേ, ദൈവത്തിൻ്റെ കൈ ഏലിയാവിൻ്റെ മേൽ വന്നു. എന്ത് സംഭവിച്ചു? ആഹാബിൻ്റെ രഥത്തിന് മുമ്പേ ഓടാനിടയായി തീർന്നു. ആമേൻ. അത് ശക്തിയാ, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ദൈവത്തിൻ്റെ കൈ യെഹെസ്കേലിൻ്റെ മേൽ വന്നു, അസ്ഥി താഴ്വരയിലേക്ക് അവനെ കൊണ്ടുപോയി. ദൈവത്തിൻ്റെ കൈ യോഹന്നാന്റെ മേൽ വന്നു, അവനെ നിവർന്ന് നിൽക്കുമാറാക്കി. ദൈവത്തിൻ്റെ കൈ ദാനിയേലിൻ്റെ മേൽ വന്നു, അവനെയും പിടിച്ചു നിൽക്കുമാറാക്കി. ദൈവത്തിൻ്റെ കൈ, നാല് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു. ഒന്ന്, ചിലതിനെ മറികടക്കാൻ ഏലിയാവിൻ്റെ മേൽ. രണ്ട്, ചിലതിനെ ജീവിപ്പിക്കാൻ യെഹെസ്കേലിൻ്റെ മേൽ. മൂന്ന്, പുതിയൊരു അധ്യായം തുടക്കം കുറിക്കാൻ യോഹന്നാന്റെ മേൽ. നാല്, ദൈവത്തിൻ്റെ കൈ ദാനിയേലിന്റെ മേൽ വന്നപ്പോൾ മരിച്ചു പോയെന്ന് പറയുന്ന വിഷയത്തിനകത്ത് എഴുന്നേൽപ്പിക്കാൻ. യെസ്, ദൈവത്തിൻ്റെ കൈ, ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ജീവൻ, ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി ഇത് ചെയ്യാൻ ദൈവം വിശ്വസ്തനാണ്. ഓക്കെ, ആമേ. ശക്തിയുള്ള കൈ കണ്ടിട്ട്, ആഹാ, ഇത് കാണാൻ കഴിയുന്ന കയ്യാ, ഇത് കാണാൻ കഴിയുന്ന കയ്യാ. ദൈവത്തിൻ്റെ ശക്തിയുള്ള കൈ കാണുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി കണ്ടിട്ട്. ഈ ദൂത് നിങ്ങളോടുള്ള ഒരു ദൈവശബ്ദമാണ് കേട്ടോ. ഈ ദൂത് നിങ്ങളുടെ ലൈഫിനോടുള്ളൊരു ദൈവപ്രവൃത്തിയാണ്. ഫറവോന് ശക്തിയുണ്ട് ഇല്ലേ? മിസ്രയീമ്യ രഥത്തിൻ്റെ ശക്തി എന്നാ ശക്തിയാ, കുതിരയുടെ ശക്തി എന്നാ ശക്തിയാ. പക്ഷേ ഒരു ദൈവപ്രവൃത്തി നടക്കണമെങ്കിൽ അതിന് മേലിലൊരു ശക്തി വെളിപ്പെടണം. യെസ്, പ്രിയ ദൈവത്തിലെ, ഒരു പക്ഷേ നിന്റെ പ്രതിയോഗി, നിന്റെ എതിരാളി നിന്നെക്കാട്ടി കരുത്തനായിരിക്കാം, നിന്നെക്കാട്ടി ശക്തനായിരിക്കാം. പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ കൈ എൻ്റെയും നിങ്ങളുടെയും മേൽ വന്നാൽ പ്രതിയോഗി ലജ്ജിച്ചു പോകത്തക്ക രീതി. ഹല്ലേലൂയ. നിങ്ങൾ ഹന്നായും പെനിന്നായും ഒന്ന് നോക്കിയേ. യഥാർത്ഥത്തിൽ ഹന്നായിക്ക് മക്കളില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ഈ പെനിന അവളെ ആശ്വസിപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്? സാരമില്ലെന്നേ, മക്കളെ ദൈവമല്ലേ തരുന്നത്, ദൈവം മാനിക്കുന്നേ. അങ്ങനെ പറയാൻ അവൾക്ക് പറ്റുന്നില്ല. അവളോട് കഠിന വാക്ക് പറയുക, വ്യസനിപ്പിക്കുക, മുഷിപ്പിക്കുക. പക്ഷേ ദൈവത്തിൻ്റെ കൈ, ഹന്നായുടെ മേൽ വന്നപ്പോൾ പെനിന്നായുടെ വായ അടയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. ഈ ദൂത് നിങ്ങൾക്കുള്ളൊരു ദൂതാ കേട്ടോ. ഈ ദൈവശബ്ദം നിങ്ങൾക്കുള്ള ദൈവശബ്ദമാണ്. ചിലതിനൊക്കെ നീ മറുപടി പറയാൻ പോയാൽ പറഞ്ഞ് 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 ഇങ്ങനെ പോകത്തേ ഉള്ളൂ. പക്ഷേ ദൈവം ഒറ്റ മറുപടി കൊടുക്കും, ചിലതിനെ നിശ്ചലമാക്കും, നിഷ്പ്രഭമാക്കും. അത് പിന്നൊരു വരവാ, അത് പിന്നൊരു ദൈവപ്രവൃത്തിയാണ്. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. മൂന്നാമത്തെ കാര്യം, ആമേ, അവൻ അവരെ വിട്ടയക്കും. ഹല്ലേലൂയ. ചില നാളുകൾക്ക് മുമ്പ് ഫറവോൻ ചോദിക്കുക, യഹോവ ആരാണ്, യഹോവ ആരാണ്, യഹോവ ആരാണെന്ന് ദൈവം അറിയിച്ച് കേട്ടോ. അവൻ അവരെ വിട്ടയക്കും. എന്ന് വെച്ചാൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, നിങ്ങളിവിടെ നിൽക്കുന്നതാണ് അതിൻ്റെ കാരണം എന്ന് ഹല്ലേലൂയ പറഞ്ഞ് എന്ത് ചെയ്തു? ആമേൻ, വിട്ടയക്കാനിടയായി. ഈ മൂന്ന് വചനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. ഒന്ന്, ദൈവത്തിൻ്റെ ശക്തിയുള്ള കൈ. രണ്ട്, കാണും, കണ്ടിട്ട്. മൂന്ന്, വിട്ടയക്കും. യെസ്, ഏൽപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട നല്ല വചനം, ആഴമേറിയ ദൂത് ഹൃദ്യമായി ഏറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൈ വരണമേ, ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടണമേ, ദൈവത്തിൻ്റെ സാന്നിധ്യം അയക്കണമേ, ദൈവനാമം മാത്രം മഹത്വപ്പെടുവാനിടയാകണം. അത്ഭുതങ്ങൾ ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.